ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്കൊക്കെയുള്ള അനുഭവങ്ങൾ എന്താണ്? വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇതെല്ലാം മാറ്റി നിർത്തി, അദ്ദേഹത്തിലെ സംഗീത സംവിധായകനെ മാറ്റി നിർത്താം, അദ്ദേഹത്തിലെ ഗായകനെ മാറ്റി നിർത്താം, വ്യക്തിപരമായി നമ്മൾ ഇടപഴകുമ്പോൾ ഉള്ള രവീന്ദ്ര മാഷിൽ നിന്നും കിട്ടിയിട്ടുള്ള അനുഭവങ്ങൾ
നമുക്ക് ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ പച്ച മനുഷ്യനായിരുന്നു. എനിക്ക് പറയാനുള്ളൊരു ഇതാണ്, എൻ്റെ ഒരു അനുഭവമാണ് പറഞ്ഞത്. സങ്കടവും ദേഷ്യവും സന്തോഷവും എല്ലാം ഒരേ സമയം അതിൻ്റെ എല്ലാ ഭാവത്തിലും അളവിലും പ്രകടിപ്പിക്കുന്ന ഒരാളായിരുന്നു രവിയേട്ടൻ. അത് തന്നെയായിരുന്നു രവിയേട്ടനോട് നമുക്കൊക്കെ ഉള്ള ഏറ്റവും വലിയ ഇഷ്ടം. കള്ളത്തരമില്ല. ഒരാളോട് പെട്ടെന്ന് ദേഷ്യം തോന്നി മുഖത്ത് നോക്കി അങ്ങ് പറയും. അങ്ങനെ ഒരു മനുഷ്യൻ. അത് സ്നേഹം തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ പരിസരം മറന്ന് നമ്മളെയൊക്കെ കെട്ടിപ്പിടിക്കുകയും അങ്ങനെ ഇത് ചെയ്യുകയും ചെയ്യും. അത് ആ മനുഷ്യനിലുള്ള നന്മ തന്നെയായിരുന്നു. അതൊരു കലാകാരൻ്റെ നന്മ തന്നെയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. രവിയേട്ടനായിട്ട് ഇടപഴകിയിട്ടുള്ള എല്ലാ സമയങ്ങളിലും സന്ദർഭങ്ങളിലും ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു സംഭവം അത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു കലാകാരൻ എന്നുള്ള രീതിയിൽ മാത്രമല്ല, അദ്ദേഹം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഒരു നല്ല സുഹൃത്തും ഞങ്ങളെ സംബന്ധിച്ചുള്ള ഒരു ജ്യേഷ്ഠ സഹോദരനും നഷ്ടപ്പെട്ട ഫീല് തന്നെയാണുള്ളത്
അങ്ങേക്ക്?
ഇത് തന്നെയാണ് ഒരു ഒരു കലാകാരനെ സംബന്ധിച്ചോളം സാധാരണ നമ്മൾ ഈ കലാകാരന്മാർക്ക് എല്ലാവർക്കും ഒരുതരം ഒരു അലസത, ചില ധാർഷ്ട്യങ്ങൾ, ചില പിടിവാശികൾ, അതൊക്കെ ഉണ്ട്. രവീന്ദ്രൻ മാഷൊക്കെ ഇതെല്ലാം ഉണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ നമുക്ക് തോന്നും നമ്മൾ കമ്പോസ് ചെയ്ത് ഉടനെ ഷൂട്ടിംഗ് തുടങ്ങുക എന്നുള്ള തിരക്കിലായിരിക്കും വരിക. പക്ഷേ ചിലപ്പോൾ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്തിട്ട് പുള്ളി ഉഴപ്പി നടക്കുക നമുക്ക് തോന്നും. പക്ഷേ ഉഴപ്പി നടക്കില്ല. അപ്പോഴും പുള്ളിയുടെ ഉള്ളിൽ ഇത് എന്താണ് ഒരു ഒരു മോൾഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, അത് നമ്മളറിയുന്നില്ല. നമ്മളുടെ ഒരു ധൃതി കൊണ്ട് നമുക്ക് പലപ്പോഴും ഇദ്ദേഹം ഉഴപ്പുവാണോ, ചിലപ്പോൾ കുറേ ദിവസം ഇങ്ങനെ രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഉഴപ്പി ആ
ഭയങ്കര ലേറ്റ് ബാക്ക് ആണെന്ന് തോന്നാറുണ്ട്.
നമുക്ക് തോന്നും.
പക്ഷെ ഞാൻ പാട്ടൊക്കെ
അതെ,
പക്ഷേ ആ ഒരു ഇതൊക്കെ മാറുന്നത്
പഠിക്കാൻ നീ വാ, നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഭക്ഷണം കഴിച്ചിട്ട് ഭയങ്കര ബീഫും എന്താണ് ഫിഷും ഓരോ വെറൈറ്റീസ് ഭയങ്കര ഇഷ്ടമാണ്.
എല്ലാം ഭക്ഷണമായിട്ട് കണക്ട് ചെയ്യുകയും ചെയ്യും.
എല്ലാ ഭക്ഷണമായിട്ട് കണക്ട് ചെയ്ത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നീ പോയി കുറച്ച് ഏതെങ്കിലും ഒരു പയ്യനായിരിക്കും, നീ പോയി കുറച്ച് ബിരിയാണിയും അതും ഇതൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ.
അത് മദ്രാസിൽ വെച്ച് എനിക്ക് കുറേ ഞങ്ങൾക്ക് കുറേ അനുഭവങ്ങൾ വെച്ചാൽ വുഡ്ലാൻഡ്സിലേക്കായിരിക്കും മിക്കവാറും കമ്പോസിങ്. അവിടെ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ അവിടുന്ന് പുള്ളി ഭക്ഷണം കഴിക്കില്ല. പുള്ളി ഏകദേശം ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയായി കഴിയുമ്പോൾ ഫോൺ ചെയ്തിട്ട്, അന്ന് നസീർ സാറിൻ്റെ ബ്രദറുണ്ടായിരുന്നു, പ്രേം നവാസ്, പ്രേം നവാസിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു ഒരു ഇതുണ്ടായിരുന്നു, റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു.
ഷാനവാസ് ഷാനവാസ് ഉണ്ടായിരുന്നു.
നല്ല ഭക്ഷണമായിരുന്നു. അവിടെ രവീന്ദ്രൻ മാഷെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതി, ഒരു ഡ്രൈവർ പോയിട്ട് രവീന്ദ്രൻ മാഷക്കാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കാരിയർ വരും. റൂമിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ തുറന്നു കഴിഞ്ഞാൽ എല്ലാ വിഭവങ്ങളും ഉണ്ടാവും, പലതരം ഫിഷ് ഉണ്ടാവും, ബീഫ്, എല്ലാ ചിക്കൻ, അങ്ങനെ എല്ലാം ഉണ്ടാവും. അത് പുള്ളി മാത്രം കഴിക്കല്ല, ആരൊക്കെ ഉണ്ട് അവരെ കൊണ്ടൊക്കെ തീറ്റിക്കുക എന്നുള്ളതാണ്. ഞാനൊക്കെ ശരിക്കും പറഞ്ഞെങ്കിൽ അദ്ദേഹത്തിന് പേടിച്ചിട്ട് ഓടുമായിരുന്നു. കാര്യം ഇത് മുഴുവൻ കഴിക്കണേ, കഴിച്ചില്ലെങ്കിൽ ചിലപ്പോൾ വഴക്കും പറയുമായിരുന്നു. ഏ ഞാൻ ഓർഡർ ചെയ്തിട്ട് അത് വേസ്റ്റ് ചെയ്യുന്നുണ്ട്. അതൊക്കെ സ്നേഹം കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ മറ്റൊരു ഗുണമുണ്ടായിരുന്നു, പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഓർക്കസ്ട്രയിലുള്ള ആൾക്കാർ. ഇപ്പം അന്ന് കമ്പോസിംഗ് എന്ന് പറഞ്ഞപ്പോൾ കീബോർഡ് വെച്ചിട്ടല്ല, ഹാർമോണിയം, പിന്നെ തബലിസ്റ്റ് എല്ലാവരും ഉണ്ടാവും. ഈ തബലയൊക്കെ വായിക്കുന്ന ഒരു ബാലനൊക്കെ ഉണ്ടായിരുന്നു, അറിയില്ല ബാലനെ? ബാലനൊക്കെ പാവമാണ്, അയാൾക്കൊന്നും അധികം കഴിക്കാൻ പറ്റില്ല. പക്ഷേ നിർബന്ധിച്ച് കഴിപ്പിക്കുമായിരുന്നു, നീ കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് സ്നേഹം കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഈ ഇങ്ങനെ സ്നേഹത്തോടുള്ള ഇടപെടലുകൾക്ക് ശേഷം ഉണ്ടാകുന്ന ഒരു സംഗീതത്തിന് എനിക്ക് തോന്നുന്നു അതിൻ്റേതായ ഒരു ശക്തിയും സൗന്ദര്യവും കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട്. അത് ഒരു വലിയ കാര്യം.
സ്വകാര്യ ദുഃഖങ്ങളൊക്കെ നിങ്ങളുമായി പങ്കുവെക്കാറുണ്ടായിരുന്നു?
എല്ലാം ദുഃഖവും പറയാറുണ്ട്, അദ്ദേഹത്തിൻ്റെ മറ്റ് പ്രാരാബ്ദങ്ങളും പ്രശ്നങ്ങളും. അത് അത് ഈ കലാകാരന്മാർക്കുള്ള ഇതുണ്ടല്ലോ. ഇപ്പോൾ പണത്തിൻ്റെ കാര്യത്തിൽ പോലും എത്ര പണം കിട്ടിക്കഴിഞ്ഞാലും അദ്ദേഹം അതെങ്ങനെ ചെലവഴിക്കുമെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയില്ല. അത് പലപ്പോഴും സുഹൃത്തുക്കൾക്കോ മറ്റുള്ള സഹപ്രവർത്തകർക്കൊക്കെ കൊടുത്തിട്ടാണ് അത് കൂടുതലും പോകുന്നത്. എന്നിട്ട് പുള്ളി പറയും എൻ്റെ കാശില്ല, അതിൻ്റെ പരാതികളും സങ്കടങ്ങളൊക്കെ ഉണ്ട് താനും. അങ്ങനെ പറഞ്ഞ എല്ലാ രീതിയിലും അദ്ദേഹം ഒരു പച്ച മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അങ്ങനെ അങ്ങനെ ചില ആൾക്കാരെ ഉണ്ടാവുള്ളൂ, അപൂർവമായിട്ടുണ്ടാവുള്ളൂ.
അവസാന നാളിൽ അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഇങ്ങനെ ഒരു പെട്ടെന്ന്?
അസുഖം
അറിയാമായിരുന്നു.
അറിയാമായിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അതുപോലും അധികം പേരോടൊന്നും അങ്ങനെ പങ്കുവച്ചിട്ടില്ല എനിക്ക് തോന്നുന്നില്ല അസുഖങ്ങളൊക്കെ
പുള്ളിക്ക് എപ്പോഴും
അദ്ദേഹം എറണാകുളത്ത്
അദ്ദേഹം ആഗ്രഹിച്ചില്ല.
സന്തോഷമായിരിക്കണം എന്നുള്ളൊരു.
എറണാകുളത്ത് വന്ന ശേഷം ഇതുപോലെ എന്നെ വിളിച്ചു, ഞാനിവിടെ എത്തിയിട്ടുണ്ട്, നീ നിങ്ങളുടെയൊക്കെ അടുത്തെത്തി, ഇനി നിങ്ങൾ അങ്ങോട്ട് എന്നെ കാണാൻ പറഞ്ഞ ഞാനിവിടെ ഉണ്ട്, പടമായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി.
ആഹാ.
ഞാൻ രവീന്ദ്രൻ മാഷ്ടെ ശരിക്കും ഞാനൊരു അദ്ദേഹത്തിന് ഒരുപാട് പാട്ടുകൾ ഞാൻ പിക്ചറൈസ് ചെയ്യാൻ എൻ്റെ സിനിമകളിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എനിക്കൊരു അവസാന കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു പാട്ട് ഷൂട്ട് ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി എൻ്റെ സിനിമയിലല്ലാതെ.
ആ
നന്ദനത്തിലെ ആ അവസാന രംഗത്ത് വരുന്ന പാട്ടുണ്ട്, പിന്നെ ചിത്ര പാടിയ
ആ.
കാർമുകിൽ പറഞ്ഞിട്ട്.
കാർമുകിൽ വർണ്ണൻ്റെ, അത് അത് പിക്ചറൈസ് ചെയ്യാൻ കിട്ടി. അപ്പോൾ എനിക്ക് എൻ്റെ അടുത്ത് രഞ്ജിത്ത് വന്നിട്ട് ആ പാട്ടൊന്ന് പിക്ചറൈസ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ത്രില്ല് തോന്നിയത് രവീന്ദ്ര മാഷിൻ്റെ പാട്ടാകുമ്പോഴത്തേക്ക് അത് ചെയ്യാനായിട്ട് പ്രത്യേക സന്തോഷമാണ്. ഞാൻ ആദ്യകാലത്തൊക്കെ എനിക്ക് ഈ സിനിമയിൽ പാട്ട് എന്തിനാണെന്നുള്ള ലോജിക്കിനെ പറ്റി പോലും എനിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു തുടക്കകാലത്തൊക്കെ. എനിക്ക് ശരിക്കും പാട്ട് ചെയ്യാനായിട്ട് താല്പര്യം, അല്ലെങ്കിൽ വിഷ്വലൈസ് ചെയ്യാനായിട്ട് താല്പര്യം തോന്നി തുടങ്ങിയത് his highness Abdulla തൊട്ടാണ്. കാരണം ആ പാട്ട് നമ്മളെ അങ്ങോട്ട് ഇൻസ്പയർ ചെയ്യും. അപ്പോൾ നമുക്ക് അങ്ങനെയാണ് ഞാൻ ശരിക്കും പാട്ടുകൾ നന്നായിട്ട് ചെയ്യാനായിട്ടൊരു താല്പര്യം എന്നിലുണ്ടായത്. അപ്പോൾ വീ വീണ്ടും ഇങ്ങനൊരു അവസരം വന്നപ്പോഴത്തേക്ക് ഞാൻ അപ്പം തന്നെ അത് ഏറ്റെടുത്തു. അങ്ങനെ ആ പാട്ട് ചെയ്തത് ശരിക്കും അതിമനോഹരമായ പാട്ടാണ്.